പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒടുവിൽ സച്ചി ചെന്നിരിക്കുകയാണ് ഇപ്പോൾ രേവതിയെയും കൂട്ടിക്കൊണ്ട് രേവതിയുടെ വീട്ടിലേക്ക്. അവിടെ വെച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ സച്ചി തയ്യാറാകുന്നു. ഇപ്രാവശ്യത്തെ ഓണം ഗംഭീരമാക്കുക തന്നെ വേണം എന്നുള്ള കാര്യം സച്ചി അവരോട് പറയുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് ആന്റണി കടന്നു വരുന്നത്. കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറാകാത്ത ആന്റണി ഇതേ തുടർന്ന് സച്ചിയെ ആക്രമിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ സച്ചിക്ക് പരിക്കേൽക്കുന്നുവെങ്കിലും സച്ചി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇതോടെ ഈ കാര്യമറിയുന്ന ശരത് ആന്റണിക്ക് എതിരാകുന്നു. ആന്റണിയെ ചെന്ന് കാണുന്ന ശരത് ചെയ്തത് ശരിയായില്ല എന്ന് വ്യക്തമാക്കുകയും നിങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആന്റണി ശരത്തിനെയും പേടിപ്പിച്ചിരിക്കുകയാണ്. നിന്റെയൊന്നും താളത്തിന് തുള്ളാനല്ല ആന്റണി, ആന്റണി പറയുന്നത് കേട്ട് നിങ്ങൾ പൊക്കോണം. ഇതോടെ ചതി അവൻ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.